സ്വാഗതം പ്രിയപ്പെട്ടവരെ. ജ്യോതിഷത്തിൻ്റെ പ്രകാശപഥത്തിലേക്ക് നമ്മൾ വീണ്ടും ഒരു ആത്മീയ യാത്ര ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഉത്രം നക്ഷത്രക്കാരുടെ 2026-ലെ വാർഷിക ഫലത്തെക്കുറിച്ചാണ്. നീതിബോധം, ഉത്തരവാദിത്വം, വാഗ്ദാനം പാലിക്കുന്ന സ്വഭാവം, ജീവിതത്തിൽ സ്ഥിരത തേടുന്ന മനസ്സ് ഇവയെല്ലാം ഉത്തര നക്ഷത്രത്തിൻ്റെ പ്രധാന സവിശേഷതകളാണ്. വിശ്വസിക്കാവുന്ന മനുഷ്യർ എന്നാണ് ഉത്രം നക്ഷത്രക്കാരെ പലരും വിശേഷിപ്പിക്കുന്നത്. 2026 എന്ന വർഷം ഉത്രം നക്ഷത്രക്കാർക്ക് ജീവിതം സ്ഥിരതയിലേക്ക് പുനഃസംഘടിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമായിരിക്കും. എങ്കിൽ ഈ വർഷം നിങ്ങളെ എന്തൊക്കെ പഠിപ്പിക്കും, എവിടെയൊക്കെ ഉയർത്തും, എന്തൊക്കെ പരീക്ഷണങ്ങൾ ഉണ്ടാകും, ഇപ്പോൾ ഓരോ മേഖലയായി വളരെ വിശദമായി നമുക്ക് നോക്കാം. 2026 വർഷത്തിൻ്റെ സമഗ്ര അവലോകനം. ഈ വർഷം ഉത്രം നക്ഷത്രക്കാർക്ക് സ്ഥിരതയും ഉത്തരവാദിത്വവും ഫലമായി മാറുന്ന വർഷമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾ സഹിച്ച കഷ്ടപ്പാടുകൾ ഈ വർഷം അർത്ഥം നേടും. ജീവിതത്തിൽ ഒരു സെറ്റിൽമെൻറ്റ് ഫേസ് ആയിരിക്കും ഇത്. കുടുംബം, ജോലി, സാമ്പത്തികം എല്ലാം ക്രമത്തിലാക്കേണ്ടി വരും. ഈ വർഷം നിങ്ങളോട് പറയുന്നത് ഇതാണ്: ഒഴിഞ്ഞു മാറരുത്, ഉത്തരവാദിത്വം ഒഴിവാക്കരുത്, സത്യസന്ധത ഒരിക്കലും നഷ്ടപ്പെടരുത്. 2026-ൽ ഉത്രം നക്ഷത്രക്കാർ മറ്റുള്ളവർക്ക് താങ്ങാവുന്ന ഒരു തൂണായി മാറും. തൊഴിൽ ആൻഡ് കരിയർ ഫലം. ജോലി ചെയ്യുന്നവർക്ക് 2026-ൽ ജോലി മേഖലയിൽ ഒരു സ്ഥിരത കൈവരിക്കും. മറ്റുള്ളവരുടെ വിശ്വാസം നിങ്ങളുടെ മേൽ വർദ്ധിക്കും. മേലധികാരികൾ നിങ്ങളെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിയുണ്ടാകും. നിങ്ങൾക്ക് അനുകൂലമായ മേഖലകൾ ഇവയൊക്കെയാണ്: Administration, accounts, finance, teaching, law, health care. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില മേഖലകളുമുണ്ട്. അധികമായിട്ടുള്ള ജോലികൾ നിങ്ങൾ ഏറ്റെടുത്ത് സ്വയം ക്ഷീണിക്കരുത്. എല്ലാം ഞാൻ തന്നെ ചെയ്യണം എന്ന ചിന്ത നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ബിസിനസ് ആൻഡ് സ്വയം തൊഴിൽ. ഉത്രം നക്ഷത്രക്കാർക്ക് 2026-ൽ സ്ഥിരമായ വളർച്ച നൽകുന്ന വർഷമാണ്. ചെറിയ ലാഭമായിരിക്കും തുടക്കത്തിലുണ്ടാവുക, പക്ഷേ ഉറച്ച മുന്നേറ്റം നിങ്ങളെ ശക്തരാക്കും. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ബിസിനസ് ശക്തമാകും. വിശ്വാസത്തെ ആധാരമാക്കിയ ഒരു വലിയ കസ്റ്റമർ ബേസ് തന്നെ നിങ്ങൾക്കുണ്ടാകും.
നിങ്ങൾക്ക് അനുകൂലമായ മേഖലകൾ ഇവയൊക്കെയാണ്: Textile, boutique, retail, consultancy, food business, service sector. നിങ്ങൾ ഒഴിവാക്കേണ്ടത് അതിവേഗമായിട്ടുള്ള ഒരു വിപുലീകരണവും പിന്നെ അതേപോലെ തന്നെ റിസ്ക്കി ആയിട്ടുള്ള പാർട്ട്ണർഷിപ്പുകളും ദയവ് ചെയ്ത് ഒഴിവാക്കുക. സാമ്പത്തിക ഫലം. 2026 സാമ്പത്തികമായി സമാധാനത്തിൻ്റെ വർഷമായിരിക്കും. നിങ്ങളുടെ വരുമാനത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്ഥിരമായ ഒരു ഇൻകം നിങ്ങൾക്കുണ്ടാകും. കുടിശ്ശിക പണം ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നു. കുടുംബത്തിലൂടെയും വരുമാനത്തിന് നിങ്ങൾക്ക് നല്ല സഹായം ലഭിക്കും. വീടും കുടുംബവും ബന്ധപ്പെട്ട ചിലവുകളും ആവശ്യങ്ങളും ഏറുന്നതായിരിക്കും. വിദ്യാഭ്യാസവും ആരോഗ്യ ചെലവുകളും ഏറുന്നതായിരിക്കും. നിങ്ങൾക്ക് നിക്ഷേപത്തിന് ബാങ്ക് സേവിങ്സ് പിന്തുടരാം. ഇൻഷുറൻസും ഭൂമിയും വീടുമൊക്കെ നിക്ഷേപമായി കരുതാം. മറ്റുള്ളവർക്കായി അനാവശ്യമായ സാമ്പത്തിക ബലി നിങ്ങൾ ഒഴിവാക്കുക. കുടുംബ ബന്ധം. 2026 ഉത്രം നക്ഷത്രക്കാർക്ക് കുടുംബം ആശ്രയകേന്ദ്രമായിരിക്കും. കുടുംബത്തിലെ പ്രധാന തീരുമാനങ്ങൾ നിങ്ങളിലേക്ക് വരും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ വേണം. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം പരസ്പര വിശ്വാസത്തോടെ സ്ഥിരതയോടെ മുന്നോട്ടു പോകും. പക്ഷേ ചിലപ്പോൾ വികാരങ്ങൾ തുറന്നു പറയാതെ മനസ്സിൽ എല്ലാം ഒതുക്കുന്ന ഒരു പ്രവണത നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. നിങ്ങൾ തമ്മിൽ സംസാരിക്കാനുള്ള സമയം കണ്ടെത്തുക. നിങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കുക. അവിവാഹിതർക്ക് വിവാഹ ആലോചനകൾ ഉറപ്പിലേക്ക് നീങ്ങും. പ്രായോഗികമായ ചിന്തയുള്ള ബന്ധങ്ങളായിരിക്കും നിങ്ങൾക്കിടയിൽ ഉടലെടുക്കുന്നത്. ആരോഗ്യഫലം. 2026 ആരോഗ്യത്തിൽ പ്രത്യേകമായ ശ്രദ്ധ വേണ്ടുന്ന ഒരു വർഷമാണ്. സാധ്യമായ പ്രശ്നങ്ങൾ ഇവയൊക്കെയാണ്: ദഹന പ്രശ്നങ്ങൾ, പിത്തസംബന്ധമായ അസ്വസ്ഥതകൾ, അമിതമായ ക്ഷീണം, ഉറക്കക്കുറവ്. ഇവയ്ക്കൊക്കെ കാരണം നിങ്ങളുടെ ജോലിയും കുടുംബവുമായുള്ള ഇരട്ടി സമ്മർദ്ദമാണ്. നിർബന്ധമായും ഭക്ഷണക്രമം യഥാസമയം പാലിക്കുക. സമയം പാലിച്ചുള്ള ഉറക്കം, യോഗ, ചെറുതായിട്ടുള്ള എക്സസൈസുകൾ ഇവയൊക്കെ നിങ്ങൾ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ്. വിദ്യാഭ്യാസം ആൻഡ് പഠനം. ഉത്തരം നക്ഷത്രത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് സ്ഥിരമായ ഒരു പുരോഗതി കൈവരിക്കും. ഫലം വൈകിയെത്താം, പക്ഷേ അത് ഒരു ഉറപ്പായിരിക്കും. നിങ്ങൾക്ക് അനുകൂലമായ ചില മേഖലകൾ ഇവയൊക്കെയാണ്: Accounting, law, teaching and health science. നിങ്ങളുടെ വിശ്വാസക്കുറവ് ഒരിക്കലും പഠനത്തെ ബാധിക്കരുത്. യാത്ര. കുടുംബ ആവശ്യങ്ങൾക്കായി നിങ്ങൾ യാത്ര ചെയ്യേണ്ടി വരും. ജോലി സംബന്ധമായ ചെറിയ ചെറിയ ട്രിപ്പുകൾ ചെയ്യേണ്ടി വരും. പിന്നെ അതേപോലെ ദീർഘയാത്രകൾ നിങ്ങൾക്ക് കുറവായിരിക്കും. യാത്രയിൽ നിങ്ങളുടെ ആഹാരവും വിശ്രമവും ശ്രദ്ധിക്കുക.
ഇനി നമുക്ക് 2026 മാസം പ്രതിയുള്ള ഒരു ക്വിക്ക് സമ്മറി നോക്കാം. ജനുവരി മുതൽ ഫെബ്രുവരി വരെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. മാർച്ച് മുതൽ ഏപ്രിൽ വരെ ജോലിയിൽ ഒരു സ്ഥിരത കൈവരിക്കും. മെയ് മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ നിങ്ങൾക്ക് ഒരു സാമ്പത്തിക നിയന്ത്രണം ആവശ്യമാണ്. ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ കുടുംബകാര്യങ്ങളിൽ പുരോഗതിയുണ്ടാകും. സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ നിങ്ങൾക്ക് പുതിയ നേട്ടങ്ങൾ കൈവരിച്ചു തുടങ്ങും. നവംബർ മുതൽ ഡിസംബർ വരെ നിങ്ങൾക്ക് സമാധാനവും ആശ്വാസവും ലഭിക്കും. ഇനി ഈ നക്ഷത്രക്കാർക്കുള്ള കുറച്ച് ടിപ്സ് ആൻഡ് റെമഡീസ് ആണ്. എല്ലാ വ്യാഴാഴ്ചയും ഗുരു പ്രാർത്ഥന നടത്തുക. മഞ്ഞ വസ്ത്രം അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള എന്തെങ്കിലും ഭക്ഷണം ദാനം ചെയ്യുക. മാതാപിതാക്കൾക്ക് സേവനമനുഷ്ഠിക്കുക. വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ ശ്രീ മഹാവിഷ്ണു ജപം ജപിക്കുക. സ്ഥിരതയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. പ്രിയപ്പെട്ട ഉത്തരം നക്ഷത്രക്കാരെ, 2026 നിങ്ങളെ വേഗത്തിൽ ഉയർത്തില്ല, പക്ഷേ ഉറച്ച അടിത്തറ നിലനിർത്തും. നിങ്ങൾ കെട്ടുന്ന ഈ സ്ഥിരതയുള്ള ജീവിതം നാളെയുടെ ഏറ്റവും വലിയ സമ്പത്തായിരിക്കും. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. വീണ്ടും കാണാം മറ്റൊരു നക്ഷത്രഫലവുമായി. എല്ലാവർക്കും ദൈവാനുഗ്രഹം നേരട്ടെ.